അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പുതിയൊരു വാർത്ത കിട്ടിയതാട്ടോ, പുതിയൊരു വാർത്ത. കുരുവട്ടൂരികൾ കൂട്ടക്കരച്ചില. കുരുവട്ടൂരികൾ നമ്മളെ എന്താണ് കോമാട്ടുചാലിൽ അതും അടക്കം കൂട്ടക്കരച്ചിൽ കരന്നുകൊണ്ട് നിൽക്കുന്ന കേട്ട വിവരം, കൂട്ടക്കരച്ചിലാണെന്ന് കേട്ട വിവരം. കാരണം എന്താന്ന് വെച്ചാൽ കൂട്ടക്കരച്ചിലായി. കാരണം ഈ നിമിഷപ്രിയയുടെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് സംസാരിച്ചു. നൗഷാദും പമ്പേഴ്സും കുഞ്ഞേമതും ഒക്കെ സംസാരിച്ചു. പിന്നെ സോഷ്യൽ മീഡിയയിൽ മറ്റുള്ള കുറച്ച് അലവരാതികൾ ഓര് വന്നിട്ടും കുറേ കണകുണൊക്കെ സംസാരിച്ചു. കാന്തപുരം ഉസ്താദിന്റെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും കാന്തപുരം ഉസ്താദിന്റെ പേര് അതിൽ നിന്ന് ഒഴിവാകണം എന്നുള്ള നിലക്ക്. പക്ഷേ അങ്ങനൊക്കെ കളിച്ചു എങ്കിലും ഇപ്പോൾ പുതിയ റിപ്പോർട്ട് വന്നു. എന്താണ് വന്നത് അറിയോ? നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി. എങ്ങനെ? നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി, നിർണായക തീരുമാനമെന്ന്. എങ്ങനെ നിർണായക തീരുമാനമെന്ന് കാന്തപുരത്തിന്റെ ഓഫീസ്. കാന്തപുരം ഉസ്താദിന്റെ ഓഫീസിൽ നിന്നാണ് പറഞ്ഞു വന്നിരിക്കുന്നത് ഇപ്പോട്ടോ. ഇന്നത്തെ ഡേറ്റ് നോക്കിയച്ചോളിയേ, സമയം നോക്കിയച്ചോളി, ഡേറ്റ് നോക്കിക്കോളി, സമയം നോക്കിക്കോളി. ഇൻഷാ അല്ലാ ഒരാഴ്ച കഴിഞ്ഞിട്ട് നൗഷാദ് ഇതൊക്കെ അങ്ങോട്ട് ഏകദേശം എവിടേക്കാണിത് പോകണമെന്നുള്ള പോക്ക് നോക്കും. എന്നിട്ട് നൗഷാദ് വരും. ഇതിന്റെ പിന്നെ വിളിപ്പോ പിന്നെ എന്താണ് തീരുമാനം എടുത്താണെന്നാണ് മർക്കസിന്റെ കാരന്തൂരത്തെ ഓഫീസിൽ നിന്നാണല്ലോ അല്ലേ? കാന്തപുരത്തിന്റെ ഓഫീസിൽ നിന്നാണല്ലോ ഈ വിളി. ഇനിയിപ്പോൾ നൗഷാദ് 4 ദിവസം കഴിഞ്ഞിട്ട് കത്ത് ഞങ്ങൾക്കും വന്നിട്ടുണ്ട്. ഞങ്ങളെ ശൈഖിനെ കോമാട്ടുചാലിലെ അദ്ദൂനെ ഓനും കത്ത് വന്നിട്ടുണ്ട്. കത്തൊക്കെ ഞങ്ങൾക്ക് വന്നിരുന്നു, ഞങ്ങളടുത്തുണ്ട് കത്ത്, ഞങ്ങളത് വായിച്ചാൽ നിൽക്കുകയാണ് എന്നറിയും നൗസു. ഇനി കാണോണ്ടി നൗസുവിന്റെ പരിപാടികൾ തന്നെ ഭയങ്കര ഹിക്കുമത്തിലല്ലേ നൗസുവിന്റെ പരിപാടി. തട്ടിപ്പിന്റെ ഉസ്താദല്ലേ. ആ കത്തി നമുക്കും കിട്ടിയിട്ടുണ്ടേ, നമ്മളടുത്തുണ്ടതേ. പിന്നെ അതേമാതിരി മുസാഫറ കൂടി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടാൻ ആളുണ്ടേ. അപ്പോൾ ആളുകൾ ഇങ്ങനെ സംശയിക്കുമല്ലോ, പച്ച നോണ പറയാ. അങ്ങനെ ഏതായാലും ഇപ്പം എന്ത് ചെയ്തു, ഇപ്പോൾ ഭയങ്കര സംഭവമായി മാറി. ഏതായാലും നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി എന്നാണ്.
വധശിക്ഷ റദ്ദാക്കി. ആ റദ്ദാക്കിയതിന്റെ റിപ്പോർട്ട് എവിടുന്നാ പുറത്തു വിടുന്നത്? കാന്തപുരത്തിന്റെ ഓഫീസിൽ നിന്നാ പുറത്തു വിടുന്നത്. സുബ്ഹാന ജല്ല ജലാലു. യമനിൽ നടക്കുന്ന കേസ് ഇവിടുത്തെ കേരള മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇന്ത്യൻ പ്രധാനമന്ത്രിയും മറ്റു മന്ത്രിമാരും ഇടപെട്ടിട്ടൊന്നും ഒരു തീരുമാനമായിട്ടാണ് ഒരു ദിവസം നമ്മളെ ചാണ്ടി ഉമ്മന് കാന്തപുരം ഉസ്താദിന്റെ അടുത്ത് വന്നിട്ട്, ശ്രീകാന്തപുരം ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നിങ്ങളൊന്ന് ഇടപെട്ടാൽ വളരെ നന്നായിരുന്നു എന്ന് അയാള് ചാണ്ടി ഉമ്മൻ തന്നെ അത് പത്രക്കാരോടും മറ്റുമൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞ അടിസ്ഥാനം വെച്ചിട്ട് കാന്തപുരം ഉസ്താദ് എന്ത് ചെയ്തു? യമനിലുള്ള പണ്ഡിതന്മാരുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഉത്തരവാദിത്ത ആൾക്കാരുമായി ബന്ധപ്പെട്ട് ഉസ്താദിന്റെ വിളിയങ്ങ് ചെല്ലലോട് കൂടെ അപ്പം തന്നെ അവരതിന് തീരുമാനമെടുത്തു. 15-ാം തീയതി പിന്നെ പത്രസമ്മേളനം നടത്തുന്നു. 16-ാം തീയതി കൊലപാതകം നടക്കാൻ ഉള്ള പെണ്ണിനെ ആ തൂക്കുകയറ് മാറ്റിവെക്കുന്നു. മാറ്റിവെച്ചു എന്ന് മാത്രമല്ല, പിന്നൊരു ദിവസത്തേക്ക് തൂക്കിക്കൊല്ലുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് നൗഷാദും കൂട്ടരും ഇറങ്ങിയത്. പക്ഷെ ഓരിപ്പോ വടിയായി. ഇപ്പൊ എന്താ വെച്ചാല് അത് റദ്ദാക്കിയതാ. വധശിക്ഷ റദ്ദാക്കി. ആരെ? നിമിഷപ്രിയയുടേത്. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി. എന്തൊക്കെയാണ് പറഞ്ഞിരുന്നത്? അമ്മിണിക്കുട്ടി, അമ്മിണിക്കുട്ടി ആര്? നിമിഷപ്രിയയെ സംബന്ധിച്ച് കാന്തപുരം ഉസ്താദിനോടുള്ള വെറുപ്പ് കാരണം അമ്മിണിക്കുട്ടി എന്നൊക്കെ പറഞ്ഞിരുന്നത്. ഇപ്പൊ എന്തായി? ഒക്കെ ബാത്തിലായില്ലേ? അള്ളാഹു അക്ബർ. അതാണ് അള്ളാഹ്. നൗഷാദ് ഒരു കാര്യം മനസ്സിലാക്കിക്കോ, അള്ളാഹു ഉയർത്തിയ ആളെ നമ്മൾ താഴ്ത്താൻ നോക്കിയാൽ അതൊരിക്കലും താഴൂല. അള്ള ഉയർത്തണം, അള്ള ഉയർത്തിയ ആളെ താഴ്ത്താൻ കഴിയൂല. എന്നാൽ നമ്മൾ ഉയർത്തിയ ഒരാളുണ്ടാവും, അയാൾ അള്ളാഹ്ക്ക് താഴ്ത്താൻ കഴിക്കും. അങ്ങനെ ഇജും എൻ്റെ പമ്പേഴ്സും കുഞ്ഞേമവും കൂടി ഉയർത്തിയതാണ്, വലിയ ശേഖായിട്ട് കണ്ടതാണ് ആരെ? നമ്മളെ കോമാട്ടുചാലിലെ അദ്ദുവിനെ. അത് എന്ത് ചെയ്യാൻ പറ്റും? ജനങ്ങൾക്കും താഴ്ത്താം, അള്ളാഹ്ക്കും താഴ്ത്താൻ പറ്റും. ആ സമയത്ത് കാന്തപുരം ഉസ്താദിനെ അള്ളാഹു ഉയർത്തിയതാണ്, അത് നമ്മളെ കൊണ്ട് താഴ്ത്താൻ കഴിയില്ല. അത് തീയിൽ മുളച്ചത് വെയിലത്തിട്ടാ വാടൂല എന്ന് പറഞ്ഞതുപോലെ കാന്തപുരം ഉസ്താദിനെ അള്ളാഹു ഉയർത്തി. ഇനി നമ്മൾ താഴ്ത്താൻ നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ ഉയർത്തിയ ആളെ അള്ളാഹുവിനിക്ക് താഴ്ത്താൻ കഴിയും, അള്ളാഹു ഉയർത്തിയ ആളെ നമുക്ക് താഴ്ത്താൻ കഴിയൂല. അത്ര മനസ്സിലാക്കിയാൽ മതി. കാന്തപുരം ഉസ്താദിനെ അള്ളാഹു ഉയർത്തി, അത് ഇനി നമ്മളെ കൊണ്ട് താഴ്ത്താൻ കഴിയൂല. കോമാട്ടുചാലിൽ അദ്ദുവിനെ ഗ്ലോബൽ ശേഖരനെ എന്ത് ചെയ്തു? നിങ്ങൾ 2-3 ആൾക്കാർ ഉയർത്തി, അത് നമുക്ക് താഴ്ത്തിയതാവും, ഒന്നുമല്ലാതായി പോവും. അതാണിത് തമ്മിലുള്ള വ്യത്യാസങ്ങൾ. അപ്പോൾ ഏതായാലും നിങ്ങൾ വെറും മൈക്കുകളും കൈതകളുമാണ് എന്നുള്ളത് പറഞ്ഞതിന്റെ പേരിൽ ഞങ്ങൾ കൈതകളാക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചല്ലോ, അത് അള്ളാഹു സ്വീകരിച്ചത് കൊണ്ടായിരിക്കാം ഇങ്ങനെ ഈ കൈതയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കൈതച്ചിറിയും ചിരിച്ചുകൊണ്ട് പറഞ്ഞത് മുഴുവൻ പൊട്ടത്തരവും പൊള്ളത്തരവും ആയി മാറി. അള്ളാഹു ഉയർത്തിയ കാന്തപുരം ഉസ്താദിന്റെ ഓഫീസിലേക്ക് തന്നെ വിളിയും ചെന്ന് ഉസ്താദ് തന്നെ പുറത്തു.